What's up, boys? What's up, Chelsea fans, football fans? Welcome back, boys, to Chelseakaaran channel. കുറെ ഭയങ്കര ഇറഗുലർ ആയിട്ടാണ് വീഡിയോസ് വന്നുകൊണ്ടിരിക്കുന്നത്. ക്ഷമിക്കുക, വേറെ നിവൃത്തിയില്ല. കളികളൊന്നും കാണാൻ പറ്റുന്നില്ല. പക്ഷെ ഭാഗ്യത്തിന് ഇന്നത്തെ കളി കാണാൻ പറ്റി. ഭാഗ്യം എന്നല്ല, കളി കാണാൻ പറ്റി. അത് ഒരു നല്ലൊരു അവസരം. അങ്ങനെ ജീവിതത്തിന്റെ നെട്ടോട്ടങ്ങളായിട്ട് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടൊരു അനൗൺസ്മെന്റ് ഉണ്ട്. നവംബർ 25 ഞങ്ങൾ കുറച്ച് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ബാഴ്സലോണ മാച്ച് ആയിട്ടുള്ള ഒരു കിക്ക് ഓഫിന് വേണ്ടിയിട്ട് ഒരു ഇവന്റ് പോലെ ഞങ്ങൾ നടത്തുന്നുണ്ട്. അതിന്റെ പ്രീ മാച്ച് ഒക്കെ പറയണം. ഉഫ്, എന്തൊക്കെ പരിപാടികളാ ഉള്ളത്. എനിവേ, എന്തായാലും മാച്ച് നമുക്ക് സംസാരിക്കാനുള്ളത് കെബാർഗായിട്ട് നമ്മൾ 2-2 ഡ്രോ പിടിച്ചു. ആൻഡ് ഡ്രോ പിടിച്ചതിനെ കുറിച്ചൊരു റിസൾട്ട് ഉണ്ടാവും. പിച്ച് ഭയങ്കര മോശമായിരുന്നു. അത് കാണുമ്പോൾ തന്നെ അറിയാമായിരുന്നു പിച്ച് ഭയങ്കര മോശമായിരുന്നു. നമ്മൾ മോശമായിട്ട് കളിച്ചു എന്നൊന്നും പറയാനൊന്നുമില്ല. നമ്മൾ ഡീസെന്റ് ആയിട്ട് തന്നെ കളിച്ചു. അൺഫോർച്ചുനേറ്റ്ലി രണ്ട് ഡിഫൻസീവ് മിസ്റ്റേക്ക്, അത് രണ്ടും ജൂറൽ ഹാറ്റോന്റെ സൈഡിൽ നിന്ന് തന്നെ ഉണ്ടായത് തോന്നുന്നു. അല്ലെങ്കിൽ ടോസിന് അല്ലെങ്കിൽ ജൂറൽ ഹാറ്റോ ആരെങ്കിലും ഒരാൾ മിസ്റ്റേക്ക് വരുത്തും. എന്നത്തെ പോലെ തന്നെ ലാവിയ 2 മിനിറ്റ് കളിച്ചു, ഇഞ്ചേർഡ് ആയിട്ട് പോയി. അവൻ മിക്കവാറും ഇനി ഒരു 3 മാസത്തേക്ക് അവന്റെ ബെഡ് റെസ്റ്റ് ആയിരിക്കും. ലാവിയക്ക് പകരം വന്നിറങ്ങിയ കൈസെഡോ, അവനെ നമ്മൾ കളിപ്പിച്ച് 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 ഒരു പരുവത്തിലാക്കി വെച്ചിട്ടുണ്ട്. റീസ് ജെയിംസ് എല്ലാവരും കളിച്ചു. അങ്ങനെ മൊത്തത്തിൽ ആൻഡ് എസ്താവോ വില്യം ഗോൾ അടിച്ചു, ഗർണാച്ചോ ഗോൾ അടിച്ചു, 2 ഗോള്. അതോടെ തന്നെ നമ്മൾ ഡ്രോ പിടിക്കുകയാണ് ചെയ്തത്. ഒരു ഡ്രോ നമുക്കിപ്പോൾ ഒരു ഡിഫീറ്റ് പോലെയാണ്. ഓവറോൾ ഗെയിമിനെ കുറിച്ച് ഇവാലുവേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ പിച്ച് ഭയങ്കര മോശമാണ്. ഒരു എവേ ഗെയിമിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രൊഫഷണൽ പിച്ചിന്റെ അടുത്തൊന്നും ഞാൻ കണ്ടില്ല. നമ്മുടെ പ്ലേയേഴ്സ് ഒക്കെ കുറെ അണ്ടർ പാസ് ചെയ്യുന്നുണ്ട്. അതിന്റെ പേരും പറഞ്ഞ് ഞാൻ ജസ്റ്റിഫൈ അല്ല, ഞാൻ ആ ഒരു പോയിന്റ് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞതാണ്. അതൊരു കുറെ നമ്മൾ കുറെ അണ്ടർ പാസ് ഒക്കെ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ ഒക്കെ വന്നു. നമ്മളിപ്പോഴെപ്പോഴും കളി കാണുന്ന പോലെ തന്നെ. പക്ഷെ നമ്മൾ അവര് ഭയങ്കരമായിട്ട് ഡീപ് ബ്ലോക്ക് ഒന്നും ഉണ്ടായിരുന്നില്ല. ടൈറിക് ജോർജ് ആണ് ഫസ്റ്റ് ഹാഫിൽ സ്ട്രൈക്കറായിട്ട് കളിച്ചത്. Tyrique George, Gittens, Estevao Willian, Joao Pedro. പിന്നെ അങ്ങനെ ഫസ്റ്റ് ഹാഫില് പിന്നെ കൈസേഡോ, ആൻഡ്രേ സാന്റോസ് കാര്യമായിട്ട് അങ്ങനെ എന്താ പറയുക, ഫസ്റ്റ് ഹാഫിൽ അങ്ങനെ നമ്മൾ ഇമ്പാക്ട്ഫുൾ ആയിട്ട് കളിച്ചു, അല്ലെങ്കിൽ കുറെ ചാൻസസ് ക്രിയേറ്റ് ചെയ്തു, അല്ലെങ്കിൽ ഒപ്പോണന്റ് ഗോൾ കീപ്പറിനെ നമ്മൾ കഷ്ടപ്പെടുത്തിയതൊന്നും പറയാനില്ല. നമ്മൾ കുറച്ച് പൊസിഷൻ ഉണ്ടായിരുന്നു, കുറച്ച് ഡോമിനേറ്റ് ചെയ്തു. എസ്താവോ വില്യന്റെ ഒരു നല്ലൊരു ഇൻഡിവിജ്വൽ സോളോ ഗോൾ ഉണ്ടായിരുന്നു. അതോടെ നമ്മൾ 1-0 ലീഡ് എടുത്തു. അപ്പൊ തന്നെ ഇപ്പുറത്ത് നമ്മളൊരു മിസ്റ്റേക്ക് വരുത്തി. ആ മിസ്റ്റേക്കിൽ അവരൊരു ഗോൾ അടിച്ചു. പിന്നെ പോരാത്തതിന് നമ്മളൊരു പെനൽറ്റി വെറുതെ കൺസീഡ് ചെയ്തു. പെനൽറ്റി ബോക്സിൽ ഒരു ഹാൻഡ് ബോൾ ജൂറൽ ഹാറ്റോന്റെ. അതോടെ നമ്മൾ 2-2. പിന്നെ സെക്കൻഡ് ഹാഫിൽ നല്ല സബ്സ്റ്റിറ്റ്യൂഷൻ ഉണ്ടായിരുന്നു. ലിയാം ഡെലാപ്പ്, ഭാഗ്യത്തിന് അവൻ റെഡ് കാർഡ് മേടിച്ചില്ല ഇത്തവണ. എന്ത് പറ്റിയാവോ, ചിലപ്പോൾ നല്ല ബുദ്ധിബലം തോന്നിയിട്ടുണ്ടാവണം. പക്ഷെ ഗർണാച്ചോ, എൻസോ ഫെർണാണ്ടസ്, പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ജോവോ പെഡ്രോന് പകരം ഇവൻ ബുവനനോട്ടയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ കുറെ ത്രൂ ബോൾ നല്ല കുറെ പാസും ലിങ്കപ്പും ഒക്കെ പരിപാടികളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. ഒരു കൗണ്ടർ അറ്റാക്കിംഗ് ഓപ്പർച്യൂണിറ്റി, ഇതുപോലെ ഗർണാച്ചോന്റെ ഒരു അടിപൊളി ഷോട്ട്. പിന്നെ we came close, really close. ഒന്ന് രണ്ട് തവണ ഒരു ഷോട്ട് എൻസോ ഫെർണാണ്ടസിന്റെ ഡെലാപ്പ് തന്നെ സേവ് ചെയ്തു. അവൻ മുന്നിൽ പോയി നിൽക്കുന്നുണ്ടായിരുന്നു. അതല്ലാണ്ട് ബോനോട്ടിന്റെ ഒരു അടിപൊളി ഷോട്ട് ഉണ്ടായിരുന്നു. 2-3 ഷോട്ട് ഉണ്ടായിരുന്നു. We were this close. And typically ഇങ്ങനത്തെ ഒരു ഗെയിംസിലൊക്കെ വരുമ്പോൾ it's an issue of margin.
അപ്പൊ ആ മാർജിനിലാണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് നഷ്ടപ്പെട്ടതെന്ന് വേണമെങ്കിൽ പറയാം. ബട്ട് ഓവറോൾ ഞാൻ ഈ പറയുന്ന പോലെ ഭയങ്കര മെച്ചുവർ ആയിട്ടുള്ള റിവ്യൂ ചെയ്യാനുള്ള ശ്രമത്തിലാണ്. We weren't bad, but പറഞ്ഞ പോലെ we weren't great. And എല്ലാ മാച്ചിലും, ഈ മാച്ചിലും നമ്മൾ മോശമായി കളിക്കുന്നു, അടുത്ത മാച്ചിൽ നമ്മൾ അടിപൊളിയായിട്ട് കളിക്കുന്നു, അതിന്റെ അടുത്ത മാച്ചിൽ നമ്മൾ മോശമായിട്ട് കളിക്കുന്നു, അടുത്ത മാച്ചിൽ അടിപൊളിയായിട്ട് കളിക്കുന്നു. പിന്നെ ഒബ്വിയസ്ലി കുറെ ചേഞ്ചസ് ഒക്കെ വരുത്തുന്നുണ്ട് നമ്മുടെ ടീമിലെ ലൈനപ്പിലൊക്കെ വരുമ്പോൾ അതിലുണ്ടാവുന്ന മാറ്റങ്ങളും സത്യം പറഞ്ഞ കളിയിലും കാണാനുണ്ട്. സാഞ്ചസിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ കാര്യമായിട്ടൊന്നും ചെയ്യാനൊന്നും ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ ഇത്രയും നാളുകളായിട്ട് he's not making any mistake, അതിന് വലിയൊരു കാര്യം. Tosin is typical Tosin. Jorrel Hato മോശം പെർഫോമൻസ് ആയിരുന്നു ഇന്ന്. രണ്ട് മിസ്റ്റേക്ക് വരുത്തി രണ്ട് ഗോൾ കൺസീഡ് ചെയ്തു. Reece James is good as usual, brilliant, bully, strong, ഒരുപാട് ത്രൂ ബോൾ സ്ട്രിങ് ചെയ്യാൻ നോക്കുന്നു. Cucurella is always a Cucurella. Caicedo exceptional. Enzo Fernandez കുറച്ചും കൂടെ ഒന്ന് ഇൻവോൾവ് ആയിരുന്നു. Estevao was very good, goal അടിച്ചു. ഒരുപാട് one on one chances attack ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ടായിരുന്നു, ചാൻസ് ക്രിയേറ്റ് ചെയ്യാൻ നോക്കുന്നുണ്ടായിരുന്നു, ഒരുപാട് cut backs. This guy looks really good. അവനൊരു കൊല്ലമൊക്കെ ഒന്ന് 2 കൊല്ലമൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും മച്ചാനെ he'll be on another level. Fit ആയിട്ട് തന്നെ ഇരിക്കട്ടെ. ജോ പെഡ്രോ നമ്പർ 10 ആയിട്ട് റോള് കുറെ കൂടെ സൂട്ട് ആവുന്നുണ്ട് അവന്. ഗിറ്റൻസ് വാസ് പോരാ, അവൻ വൺ ഓൺ വൺ ഒന്നും ചെയ്യാനൊന്നും ഉണ്ടായിരുന്നില്ല. ഗർണാച്ചോ പിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്തൊരു ഗോൾ അടിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ബോനോനോട്ടെ നേരെ മറിച്ച് കുറെ അത്യാവശ്യം കുറെ ലിങ്ക് പ്ലേ ഒക്കെ നടത്തി. Tyrique George was all right. അവനൊരു നമ്പർ 9 പ്ലെയർ അല്ല, അവനോട്ട് കളിപ്പിക്കാൻ പറ്റില്ല. ഡെലാപ്പ് വന്നതിന് ശേഷം ഒന്ന് രണ്ട് ചെറിയ ആക്ടിവിറ്റി ഒക്കെ ഉണ്ടായി. ശരിക്കും ഡെലാപ്പിന് ഒരു 1 on 1 chance ഉണ്ടായിരുന്നു, അവനത് അവന്റെ ഷോട്ട് എടുക്കൽ ഭയങ്കര മോശമായി പോയി. ഓവറോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ തോറ്റത് ഒരു മാർജിൻ ഓഫ് സ്മോൾ എറേഴ്സ് ആണ് ശരിക്കും പറഞ്ഞാൽ. നമ്മൾ ഈ കിട്ടിയ ചാൻസ് ഒക്കെ നമ്മൾ കൺവേർട്ട് ചെയ്തിരുന്നു എന്നുണ്ടെങ്കിൽ we would have won. പിന്നെ പോരാത്തതിന് ഈ പറയുന്ന പോലെ നമ്മൾ മിസ്റ്റേക്സ് ഒന്നും വരുത്തില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ we would have had a better game. നമുക്കൊരു 2-0 ഒക്കെ ജയിക്കാൻ പറ്റിയ ഒരു മത്സരമാണ്. ആൻഡ് ഒരു പക്ഷേ ഈ ഒരു ടീമിൽ നിന്ന് ഇത് തന്നെയാണ് കളിച്ച് കളിച്ച് വളർന്ന് ഒരുമിച്ച് പഠിച്ചിട്ട് വേണം ഇനി മുന്നോട്ട് പോകാൻ. ഒരു ടിപ്പിക്കൽ UCL മാച്ചിന്റെ റിവ്യൂ ചെയ്യാൻ പറഞ്ഞാൽ ഇല്ല. നമുക്ക് ഞാൻ ഈ പറയുന്ന പോലെ എല്ലാ മത്സരങ്ങളും ഇപ്പൊ കണ്ട് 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 ഏകദേശം സെയിം തരത്തിലുള്ള മത്സരങ്ങളും സെയിം തരത്തിലുള്ള ശൈലിയാണ് എല്ലാം. നമ്മൾ ഇപ്പൊ വേണമെന്നുണ്ടെങ്കിൽ അടുത്ത മത്സരം നമുക്ക് നേരത്തെ പ്രവചിക്കാമെന്ന് പറ്റുന്ന ഒരു അവസ്ഥയാണ്. And Enzo Maresca was all right. സബ്സ്റ്റിറ്റ്യൂഷനൊക്കെ on point time ആയിരുന്നു. പിന്നെ മിഡ് ഗെയിം മിഡ് വീക്ക് മറ്റേ ആവുന്നത് കൊണ്ട് ഇത്രയും ടീം ചേഞ്ചസ് മാറ്റിയതിൽ ശരിയുണ്ടോ? മാർഗിയുവിനെ ഇറക്കാമായിരുന്നോ തുടക്കം എന്നുള്ളൊക്കെ ചോദ്യം ഉണ്ട്. പക്ഷെ എന്നാലും എല്ലാവർക്കും അവസരങ്ങളും കൊടുക്കണം, എല്ലാവരുടെ പൊട്ടൻഷ്യലും ഉപയോഗിക്കണം. അപ്പോൾ അതും ഒരു കാര്യമാണ്. പ്ലെയറിന്റെ ഫിറ്റ്നസ്സും നമ്മൾ നോക്കണം, അതും ഇമ്പോർട്ടന്റ് ആണ്. But overall, yeah, not very disappointed, but yes, നമ്മൾ ശരിക്കും പറഞ്ഞൊരു 3 പോയിന്റ് കരസ്ഥമാക്കേണ്ടത് നമ്മൾ നഷ്ടപ്പെടുത്തി. We have to face Barcelona. അതിനിടയ്ക്ക് ഒരു ഇന്റർനാഷണൽ ബ്രേക്ക് ഉണ്ട്, അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ബാർസലോണയൊക്കെ നേരിടുന്നുണ്ട്. അപ്പൊ അതൊക്കെ നമുക്ക് കണ്ടറിയാം. ആൻഡ് ബാർസലോണ മാച്ചിൽ വേണ്ടിയിട്ടുള്ള ഡീറ്റെയിൽസ് ഞാൻ പിന്നീട് നിങ്ങളുടെ അടുത്ത് പറഞ്ഞുതരാം. Till then, do let me know, guys, നിങ്ങളുടെ thoughts in comment section. Thank you so much watching. Signing off, SK from.